നമസ്കാരം. കൂത്താട്ടുകുളം ചോരക്കുഴി 17-ാം ഡിവിഷനിൽ സാംസ്കാരിക നിലയത്തിൽ ആവണി അഞ്ജലി കുടുംബശ്രീകളുടെ വാർഷികം വിവിധ കലാപരിപാടികളോടെ നടന്നു. വിശേഷങ്ങളിലേക്ക്.
ഇന്ന് ഒത്തിരി തയ്യാറെടുപ്പുകളോടുകൂടി ഒത്തിരി ഒരു കുറച്ച് പ്രയത്നത്തോടു കൂടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം കടന്നു വന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല, അതിലപ്പുറത്ത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചു. ഇത്രയൊന്നും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എന്നാലും നമ്മളാൽ കഴിയുന്ന വിധത്തിൽ രാത്രി 10-12 മണിയോടെ വരെ നമ്മളെല്ലാവരും കൂടെ നിന്ന് സഹകരിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാവരും ഒരുപോലെ നിന്ന് നമ്മളോട് സഹകരിച്ച് നമുക്ക് ഇത്രത്തോളം ഭംഗിയിലായി ഈ പരിപാടി തുടങ്ങുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ പുതിയ തലമുറ, പുതിയ കുടുംബശ്രീ ഭാരവാഹികൾക്ക് പഴയകാല ആ സൗഹൃദത്തെ പറ്റി പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പോൾ അത് അർദ്ധരാത്രി വരെ സംസാരിക്കാനുള്ള അനുഭവങ്ങൾ എനിക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ. പഴയതുപോലെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഒന്നിച്ച് നിങ്ങളെ ഒന്നിച്ച് ഞാൻ സംബോധന ചെയ്യാണ്. വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരും സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളും കുഞ്ഞുമക്കളും ഒക്കെ ഞാൻ ഈ വേദിയിലേക്ക് എൻ്റെ പ്രസംഗം കേൾക്കാനായി ഞാൻ ക്ഷണിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു എൻ്റെ അനുഭവത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിൽ ഇപ്പം ഞാൻ 8ാമത്തെ വർഷമാണ് കൗൺസിലറായിട്ടിരിക്കുന്നത്. ഈ ഒരു അനുഭവത്തിൽ ഈ കുടുംബശ്രീയുടെ വാർഷികം ഈ രീതിയിൽ ആഘോഷിച്ചത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പ്രത്യേകിച്ച് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങളൊരു കുടുംബശ്രീയുടെ വാർഷികം ഒരു വീട്ടിൽ വെച്ച് നടത്തി കുറച്ച് ഫുഡും കഴിച്ച് തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചവരല്ല. ചോരക്കുഴി ടൗൺ, ചോരക്കുഴി ജംഗ്ഷൻ മുതൽ നമ്മുടെ കോളനി പരിസരമെല്ലാം വൃത്തിയാക്കി അതെല്ലാം അലങ്കരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടി അവരെ സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ആക്കി നിങ്ങളോടൊപ്പം ചേർത്ത് ഇതൊരു നാടിൻ്റെ ഉത്സവമാക്കി മാറ്റിയതിനാണ് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നത്. ഒരു കുടുംബശ്രീ എന്താണെന്ന് ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു. കുടുംബശ്രീയുടെ ഉദ്ദേശം എന്താണെന്നും പറഞ്ഞു. ദാരിദ്ര്യ ലഘൂകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ഒക്കെ കടന്നു ഇപ്പൊ നമ്മൾ സാമ്പത്തികമായ ഉന്നമനത്തിലേക്ക് കടന്നുപോയ ഒരു കാലഘട്ടത്തിൽ ആ നമ്മുടെ അംഗങ്ങളുടെ മാത്രമല്ല, നമ്മൾ ജീവിക്കുന്ന സമൂഹം, നമ്മൾ ജീവിക്കുന്ന പരിസരത്തിന്റെ ഒരു വികസനവും അതിന്റെ പുനരുദ്ധാരണവും ഒക്കെ നമ്മുടെ ബാധ്യത തന്നെയാണ്.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുടുംബശ്രീയിലെ ഞാനിവിടെ കൗൺസിലറായിട്ട് വന്ന ഇടയ്ക്ക് നമ്മുടെ ഈ വാർഡിലുള്ള പിള്ളേര് എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഭാവം അവർ പോലീസ് സ്റ്റേഷനിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും ഹാജർ വെക്കുക എന്നുള്ളൊരു നിർബന്ധം ഇവിടെയുള്ളവർക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. കുറ്റാനിമല കോളനി എന്ന് പറയുമ്പോൾ അഭിമാനത്തോടുകൂടി ഞാനിപ്പോഴും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം പറയും, എന്തിയെ ഇപ്പം ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പം ഞാൻ പറയും, എൻ്റെ വാർഡ് ഞാനും നന്നായി, എൻ്റെ വാർഡിലെ ജനങ്ങളെല്ലാവരും നല്ല മനുഷ്യരായി മാറി എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. ഈ കുടുംബശ്രീയുടെ പ്രവർത്തനം, അത് ഈ രണ്ട് കുടുംബശ്രീയുടെയും പ്രവർത്തനം നന്നായിട്ട് പോകുന്നുണ്ട് എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ബാക്കി രണ്ട് കുടുംബശ്രീയുടെ പ്രവർത്തനം ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വ കുറവുകൊണ്ട് അതിൽ ചില പ്രശ്നങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്.
എന്നോടൊപ്പം പ്രവർത്തിച്ച് ADSന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് എന്നോടൊപ്പം നിന്ന പൊന്നമ്മ ചേച്ചി ഏറ്റവും പുറകിൽ ഇരിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ഇരിക്കണ കണ്ടപ്പം മുതൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാലോ, അവിടെ പുറകിൽ പോയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എത്രയായാലും ഇപ്പൊ കുടുംബശ്രീന്ന് മാറിയെന്ന് വെച്ചിട്ട് ഇവിടെ വന്നിരിക്കേണ്ട ഒരാൾ തന്നെയാണ്. കാരണം ഇവിടെ എനിക്ക് കുടുംബശ്രീ രൂപീകരിച്ച സമയത്തൊന്നും എനിക്ക് പരിചയമില്ല. ഞാൻ 2005-ലാണ് കുടുംബശ്രീയിൽ വരുന്നത് തന്നെ. അപ്പോ 2012-ൽ വരുമ്പോ ഈ പറഞ്ഞ നാഴി അരിയുടെയോ അല്ലെങ്കിൽ 5 രൂപയുടെ കണക്കൊന്നും എനിക്കറിയില്ല. ഞാൻ നിക്ഷേപം അടച്ചു തുടങ്ങിയ വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രവർത്തന പാരമ്പര്യമോ രൂപീകരിച്ച സമയത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്നോടൊപ്പം നിന്ന് അന്നത്തെ സമയത്ത് ഒരുപാട് സഹകരിച്ച് ഇന്ന് കുടുംബശ്രീയിൽ ഇല്ലെങ്കിലും പൊന്നമ്മ ചേച്ചി ഓർക്കാതെ എനിക്ക് പറ്റത്തില്ല.
കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കണ്ണന്റെ ചിരിയും കുറുക്കിക്കൊള്ളിക വലിച്ച മാതിരി വലിച്ച നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കണ്ണന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.